ഇതാണ് ഞങ്ങളുടെ ammalu. ഇത് ആൺതത്തയാണെന്നും ഇതിനെ വളർത്തുന്നത് നിയമവിരുദ്ധമാണെന്നും ചൂണ്ടിക്കാട്ടി പലരും കമന്റ് ഇട്ടിരുന്നു. അവർക്കും കൂടി വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. പറമ്പിലെ തെങ്ങിൻ ചുവട്ടിൽ നിന്നും ഒരു കുഞ്ഞു മാംസത്തുണ്ടമായി ഒരു ദിവസം കിട്ടിയതാണ് ഞങ്ങളുടെ ഈ അമ്മാളുവിനെ. ഈ രൂപത്തിലാണ് അമ്മാളുവിനെ ഞങ്ങളുടെ കയ്യിൽ കിട്ടുന്നത്. കാക്കയ്ക്കും എറുമ്പിനും കൊടുക്കാതെ അതിനെ തറയിൽ വെക്കാതെ കുടുംബത്തിലെ ഒരു അംഗത്തെ പോലെ വളർത്തിയതാണ് ഞങ്ങളുടെ ഈ അമ്മാളുവിനെ. ആണാണോ പെണ്ണാണോ എന്ന് തിരിച്ചറിയാൻ വയ്യാത്ത പ്രായത്തിൽ ഞങ്ങൾ അതിനെ ammalu എന്ന് വിളിച്ചിരുന്നു. പിന്നീട് അല്പം വളർന്നപ്പോഴാണ് ആൺതത്തയാണെന്ന് ഞങ്ങൾക്ക് മനസ്സിലായത്. അപ്പോഴേക്കും ammalu ആ പേര് ഇഷ്ടപ്പെട്ടിരുന്നു. അതുകൊണ്ട് അതിനെ ammalu എന്ന് വിളിക്കുന്നത്. അതിന് പ്രത്യേകം കൂടില്ല, കൂട്ടിൽ അടയ്ക്കാറുമില്ല. വീട്ടുകാരോടൊത്ത് സ്വതന്ത്രമായി പല സ്ഥലങ്ങളിൽ യാത്ര ചെയ്യുന്നുണ്ട്. വീട്ടിലെ എല്ലാ ആഹാരങ്ങളും കഴിച്ച് വീട്ടിലൊരംഗത്തെ പോലെ കഴിയുന്നു. ഇവർക്ക് സംസാരിക്കാൻ ആരും പഠിപ്പിച്ചിട്ടില്ല. വീട്ടിൽ സംസാരിക്കുന്നത് കേട്ടാണ് എന്തെങ്കിലുമൊക്കെ പറയുന്നത്. കൂടുതൽ വിവരങ്ങൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, ദയവായി വായിക്കുക.
അശോകൻ ഇല്ലേ അമ്മ? ഓ, നമുക്ക് പോവാം. കൊട്ടിയത്ത് പോവാമോ? കൊട്ടിയത്ത് കൊച്ചിന് ഇത്രയും സ്ഥലങ്ങളൊന്നുമില്ല. ആണ് പിന്നെ. ഓ ഓ പൂച്ച വിളിച്ച ammalu. ഓ, തടവി കൊടുക്കാൻ വേണ്ടി ഇങ്ങനെ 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 വന്നാൽ മതി. ഞാൻ നേരം ഇങ്ങനെ എപ്പോഴും എനിക്കിങ്ങനെ തടവി കൊടുക്കാൻ പറ്റുമോ?
നല്ല സുഖിക്കുന്നു.
എൻ്റെ ബ്ലൂടൂത്ത് കൊത്തി രണ്ടാക്കി തന്നു. ഇങ്ങനെ അബദ്ധം പറ്റി അവിടെ വെച്ചിട്ട് പോയതാ കട്ടലിൻ്റെ പുറത്ത്. വന്നപ്പോൾ രണ്ടായി കിടക്കണത്. ഞാൻ വഴക്കുറഞ്ഞപ്പോൾ ചിരിക്കുന്നു. ഞാൻ ഇതൊരു ഫാൻസാന്ന് നോക്ക് എൻ്റെ കൊച്ചിന്. ഇല്ലേ ammalu?
കാറ്റിലേക്ക് നോക്കുന്നു.
ammalu ഇത് നല്ല കാറ്റാ, കാറ്റാന്ന്, കാറ്റ് കാറ്റ്.
ഇടി നിന്നെ കാണാൻ വന്നതാടി, നീ ഒന്ന് നോക്ക്. നാണം കൊച്ചിന്, അതാ കുനിഞ്ഞിരിക്കുന്ന. ഇല്ല അമ്മ. ആ. അമ്മേടെ പൊന്നെന്തിയേ? അമ്മേടെ പൊന്നെന്തി? വേണ്ട അശോക, അശോക. ഓ വട വേണോ? വട വേണോ? വട കൊള്ളാമോ? കൊള്ളാമോ? ഇനി വേണോ? ഇനി വേണോ? ammalu.